നമസ്കാരം. ആ, Kuthampully A S Tex ആണ്. എ ഫോർ ആനന്ദൻ എന്റെ അച്ഛന്റെ പേര്, എസ് ഫോർ സുബ്രഹ്മണ്യൻ അത് എന്റെ പേരുമാണ്. അപ്പോൾ കുറെ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ കുറെ കസ്റ്റമേഴ്സ് എനിക്ക് എൻക്വയറി വിളിച്ച് എൻക്വയറി ഉണ്ടായിരുന്നു. ആ, ഇങ്ങനെ ബ്രൈഡൽ, ഇപ്പോൾ വിവാഹ സീസണാണ്, കല്യാണ സീസണാണ്. അപ്പോൾ കുറച്ച് ബ്രൈഡൽ സൈഡ് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാണിക്കുന്ന സാരി എല്ലാം വന്നിട്ട് പ്യുവർ സിൽക്ക് മാർക്കുള്ള ടു ഗ്രാം സാരീസ് ആണ് കേട്ടോ. ഒറിജിനൽ പ്യുവർ സിൽക്ക് മാർക്കുള്ള ടു ഗ്രാം സാരീസ് ആണ്. ആഹ് നമ്മളൊരു മുപ്പത് ഡിസൈൻസ് മുപ്പത് കളേഴ്സ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് വന്നിട്ട് ആഹ് അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോ ഈ വർഷം ഏറ്റവും ന്യൂ മോഡലാണ് ഇപ്പൊ അത് ആ സാരി കാണിക്കുന്നത്. ഇത് ഇതും ടു ഗ്രാമിന്റെ തന്നെ നമ്മുടെ അടുത്ത് ഉണ്ട്, ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. ഇത് കാണിക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി മാത്രം ഒരു നാല് സാരി മാത്രം ഒരു നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെക്കുന്നു. ഇങ്ങനത്തെ മോഡൽ കളർ കല്യാണ സാരീസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റിൽ വന്നിട്ട് ഒരു പതിമൂവായിരം റേഞ്ച് വരുള്ളൂ. ഇതും പ്യുവർ സിൽക്ക് മാർക്കുള്ള സാരീസ് തന്നെ കേട്ടോ. എല്ലാം ഒറിജിനൽ സിൽക്ക് മാർക്കുള്ള സാരീസ് തന്നെയാണ്. ഇത് ഒരു തേർട്ടീൻ തൗസൻഡ് റേഞ്ചേ വരുള്ളൂ. അപ്പൊ ഇതിലൊക്കെ ഇങ്ങനെ കുറെ കളറും ഡിസൈൻസ് ഒക്കെ ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഇത് ചെയ്യുന്നില്ല. അപ്പോ ജസ്റ്റ് പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഇങ്ങനത്തെ മോഡൽസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ട് ഒരു തേർട്ടീൻ തൗസൻഡ് റേഞ്ചേ വരുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ മോഡൽ എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റവും ഉണ്ട്. മൂവായിരം റേഞ്ച് മുതലാണ് നമ്മുടെ വിവാഹ സാരി സ്റ്റാർട്ടിങ് വരുന്നത്. ഉണ്ടോ? ക്രീം വിത്ത് റെഡ് ബോർഡർ, ഇങ്ങനത്തെ എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. ഇതെല്ലാം വന്നിട്ട് ഒരു എയ്റ്റ് തൗസൻഡ് റേഞ്ച് വരും കേട്ടോ. എയ്റ്റ് തൗസൻഡ് സംതിങ് റേഞ്ച് വരുന്ന സാരിയാണ്. അപ്പൊ ഇതുപോലെ കുറെ സാരികൾ എന്റെ ഷോപ്പിലുണ്ട്. അപ്പൊ ഇന്ന് കാണുന്ന ഏറ്റവും ന്യൂ കളക്ഷൻസ് ആണ്. അതേപോലെ രണ്ടായിരത്തി എണ്ണൂറ് മുതലാണ് വിവാഹ സാരി, വെഡിങ് സാരി സ്റ്റാർട്ട് ആകുന്നത്. ആ ജസ്റ്റ് ഒന്ന് ബാക്കിലൊന്ന് തിരികെ വെച്ചു. അതേപോലെ ആ അതെല്ലാം വന്നിട്ട് രണ്ടായിരത്തി എണ്ണൂറ് റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നുള്ള സാരികൾ. ഇതിൽ ഫൈവ് തൗസൻഡ് റേഞ്ച് വരെയൊക്കെയാണ് ഈ സാരീസ് ഫുൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാ തരം മോഡൽ സാരീസും ഉണ്ട്. അപ്പോ ഏറ്റവും ന്യൂ കളക്ഷൻസ് തന്നെ കാണിക്കാം. അതേപോലെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്. ഇതുപോലെ ഒരു മുപ്പത് കളേഴ്സ് എന്റെ അടുത്ത് ടു ഗ്രാം സാരീസ് അവൈലബിൾ ആണ്. ഇത് റേറ്റ് വന്നിട്ട് ഫോർട്ടീൻ തൗസൻഡ്, ഫിഫ്റ്റീൻ തൗസൻഡ്, ഡിസൈൻസിനനുസരിച്ച് ലേബർ ചാർജ് വ്യത്യാസം വരും. അതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. ഇതുപോലത്തെ ഒരു twenty five colour, thirty colours pastel shades മാത്രം അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം എ എസ് ആണ്. എല്ലാം സിൽക്ക് മാർക്ക് ഉള്ള സാരീസ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനൽ സിൽക്ക് മാർക്കുള്ള സാരീസ് തന്നെയാണ്. ഇന്ന് കാണിക്കാൻ പോകുന്ന ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും ന്യൂ കളക്ഷൻസ് ആയ ഇതാണ് സാരി. എല്ലാ സാരിയും ഡിഫറെന്റ് ഡിസൈൻസ് ഉണ്ടാവും, ഡിഫറെന്റ് പാറ്റേൺ ഉണ്ടാവും. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഇപ്പോ തുടങ്ങി ഇറക്കിയിട്ടേ ഉള്ളൂ. ഏറ്റവും ന്യൂ ട്രെൻഡിങ് ആണ്. അതൊന്ന് പിടിക്കുക. സാരി ഉണ്ട് എങ്ങനെയുണ്ടെന്ന്. ഏറ്റവും ഫാസ്റ്റ് ആട്ടോ. ഇതാണ് എന്റെ പല്ലു വരുന്നത്. ഇത് ഇങ്ങനെ ഇങ്ങനെ വരും. ഇതാണ് ബോഡി കേട്ടോ. സാരി ഞാൻ തന്നെ ആദ്യമായിട്ട് നിവർത്തണം കേട്ടോ. നെയ്ത്തുകാർ നെയ്ത് കൊണ്ടുവന്നിട്ട് ആദ്യമായിട്ട് നിവർത്തുന്ന സാരിയാണ്. ഇത് ബോഡി ഫുള്ളായിട്ട്.
ഇതതിന്റെ പല്ലു, ഇത് അതിന്റെ ബ്ലൗസ് പീസ്. ഓക്കെ, ഇത് ഒരു റയർ കളറാണ്. എന്ത് കളറാന്ന് ചോദിച്ചാൽ ബ്ലഡ് റെഡും അല്ല, ഒരു ഏറ്റവും ന്യൂ ഇപ്പൊ പുതിയ പിങ്ക് ഷെയ്ഡ് അല്ല, വാടാർമല്ലി അല്ല, ഏറ്റവും ഒരു ന്യൂ ഷെയ്ഡാണ്. ഇപ്പൊ ഏറ്റവും ഫാസ്റ്റ്, ഏറ്റവും റണ്ണിങ്ങിൽ ഇപ്പൊ ഏറ്റവും പോകുന്ന ഒരു സാരി ആട്ടോ. ഡിസൈൻസ് എല്ലാം സ്പെഷ്യൽ ആയിട്ടുണ്ടോ. ഇതിന്റെ റേറ്റ് എല്ലാം വന്നിട്ട് പതിനഞ്ചായിരത്തി അഞ്ഞൂറ് കേട്ടോ. Fifteen thousand five hundred range വരും. എല്ലാം പ്യുവർ സിൽക്ക് മാർക്കുള്ള ഒറിജിനൽ ആട്ടോ. ഒറിജിനൽ two gram saris ആണ്. ഫിഫ്റ്റീൻ തൗസൻഡ് റേഞ്ച് വരുന്ന സാരീസ് ആണ് കേട്ടോ. ഇത് അടുത്തൊരു മോഡൽ. അത് ജെറി വേറെയാണ്, ഇത് ജെറി വേറെയാണ്. എല്ലാം ടു ഗ്രാം തന്നെയാണ്. ഷെയ്ഡ്സ് മാത്രം ചെറിയ ചെറിയ ജ- ഇതുണ്ട്. ജെറിക്ക് ഷെയ്ഡ്സ് മാത്രം ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷേ ജെറി ക്വാളിറ്റി സെയിം ക്വാളിറ്റിയാണ്. പ്യുവർ പട്ടൻ കേട്ടോ. എല്ലാം പ്യുവർ പട്ടൻ. ഡിസൈൻസും ഡിഫറെന്റ് ഉണ്ടാവും. ഇതെല്ലാം വന്നിട്ട് ഒരു ഡിസൈൻസിനും ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. റേറ്റ് വന്നിട്ട് ഇത് പതിനാറ് മുന്നൂറ്, sixteen thousand three hundred റുപ്പീസാണ് വരുന്നത്. സാരി നോക്കൂ, ഡിസൈൻസ് നോക്കൂ, സൂപ്പർ ഉണ്ടാവും ഡിസൈൻസ്. എങ്ങനെയുണ്ട് നോക്കൂ സാരി. അതിന്റെ ബോർഡറിൽ ഒരു അഞ്ച് ഇഞ്ച് അഞ്ചേകാൽ ഇഞ്ച് ബോർഡറിൽ സെൽഫ് ബോർഡർ എന്ന് പറയാം. അതായത് ഇങ്ങനെ ബോർഡർ പ്രൊജക്ട് ആവാത്ത രീതിയിൽ സെൽഫ് ബോർഡറിൽ ആ ഡിസൈൻസും സ്പെഷ്യൽ ആയിട്ട് ചെയ്തിരിക്കുന്നത്. ജെറിയെല്ലാം വളരെ റയർ ജെറി ആയിട്ട് ഇട്ടിരിക്കണേ. കോമൺ ജെറിയല്ല, കോപ്പർ ഒന്നല്ല കേട്ടോ. ആദ്യം കാണിച്ചും കോപ്പർ അല്ല, ഇതും കോപ്പർ അല്ല, സ്പെഷ്യൽ ജെറി തന്നെയാണ്. എല്ലാവരും ബ്ലൗസ് പീസിന് എല്ലാവരും ഇങ്ങനെ മൈൽഡായിട്ട് ചെറിയ ചെറിയ വർക്ക് ഉണ്ടാവും, വലിയ വർക്ക് ഉണ്ടാവില്ല. ഇത് നമ്മൾ പ്യുവറിന് മാത്രമാണ് ഈ ബാക്ക് സൈഡും ചെണ്ടുണ്ടാവുക. ഇത് നമ്മൾ ബ്ലൗസ് പീസ് കട്ട് ചെയ്തിട്ട് ചെണ്ട് കെട്ടുന്ന ഭാഗമാണ്. ഒറിജിനൽ പ്യുവർ two gram സാരീസിനാണ് നമ്മൾ ബാക്ക് ഭാഗം ഇങ്ങനെ ചെണ്ട് കെട്ടി വരിക. ഏറ്റവും ഒരു നല്ല ഒരു വെറൈറ്റി മോഡലാണ്. രണ്ടായിരത്തി ഇരുപതിന്റെ ഏറ്റവും new ട്രെൻഡ് ആയിട്ടുള്ള സാരീസ് ആണ്. നമ്മുടെ സ്വന്തം വീവിങ് ആട്ടോ, നമ്മുടെ സ്വന്തം വീവിങ് ആണ്. നമ്മുടെ സ്വന്തം നെയ്ത്തുകാർ കൊണ്ട് നെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ കൈകളിലാണ് വരുന്ന സാരി. ഏറ്റവും new ട്രെൻഡ് ആയിട്ടുള്ള സാരീസ് ആണ്. അത് പതിനാറ് മുന്നൂറ്. ഇതൊരു ബ്ലൂ. മുപ്പത്തഞ്ച് സാരി ഉണ്ട്. മുപ്പത്തഞ്ച് നിവർത്താൻ പറ്റില്ല. ഇത് നിവർത്തണോ? നിവർത്തണം. അപ്പോൾ മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. എല്ലാം എല്ലാം പുതിയ ഡിസൈൻസ് ആട്ടോ. എല്ലാം new new ഡിസൈൻസ്. എല്ലാം പ്യുവർ സിൽക്ക് മാർക്കുള്ള two gram സാരീസ് ആട്ടോ. സാരി നോക്കേണ്ടത് ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും സാരി. ബോർഡർ വലിയ ബോർഡർ അല്ല, എല്ലാവരും ഇതേ അഞ്ചേകാൽ ഇഞ്ച് ബോർഡറേ വരുള്ളൂ. ഡിസൈൻസ് എല്ലാം റയർ റയർ ഡിസൈൻസ്. കോപ്പർ ജെറി അല്ല, സിൽവർ അല്ല, റോസ് ഗോൾഡ് അല്ല, പിങ്ക് ജെറി അല്ല കേട്ടോ. അല്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും ന്യൂ ജെറിയാണ്. ഇത് അതിന്റെ മുന്താണി, സെയിം അതിന്റെ ബ്ലൗസ് പീസ്. എല്ലാം ഇതും അതേ റേറ്റ് തന്നെ കേട്ടോ. പതിനാറ് മുന്നൂറ് ആ റേഞ്ചിനെ വരുള്ളൂ. നൂറ് ഇരുന്നൂറോ ഡിഫറൻസ് വരുള്ളൂ. അത് ചെറിയ ചെറിയ ആ ഡിസൈൻസിന്റെ വ്യത്യാസം മാത്രമേ വരുള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം മെറ്റീരിയൽ, എല്ലാം ഒരേ ഒറ്റ മെറ്റീരിയലാണ്. കളർ ചേഞ്ച് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്.
ഇതൊരു റോസ് അല്ലേ, ബേബി പിങ്ക് പോലെ നല്ല നല്ല മൈൽഡ് വർക്ക് ആട്ടോ ശരിക്കും, അധികം പ്രൊജക്ട് അല്ലാത്ത രീതിയിൽ. ഇത് ആ ഇപ്പൊ നീല കാണിച്ചു, അതിന്റെ ജെറി വേറെ, ഇതിന്റെ ജെറി വേറെയാണ്. ഇതും അതേ എല്ലാം സിക്സ്റ്റീൻ തൗസൻഡ് റേഞ്ചിന് വരുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഓൺ റേറ്റ്, ഓൺ മാനുഫാക്ചറിംഗ് ആണ്, സ്വന്തം ഡിസൈൻസ് ആണ് ചെയ്തിരിക്കണത്, സ്വന്തം നെയ്ത്താണ്. അതാണ് ഇത്രയും റേറ്റ് നിങ്ങൾക്ക് മാക്സിമം. ഇതേ ടു ഗ്രാം സാരി മാർക്കറ്റിൽ ഒന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം അതിന്റെ റേറ്റ് എത്രയാണ്. ഇതൊക്കെ നോക്ക് സാരി ഡിഫറെന്റ് ഉണ്ടോ നോക്ക് സാരി. ഇതും കൂടെ ഓപ്പൺ ചെയ്യാം. ഇത് ഈ സാരി നെയ്ത് കൊണ്ടുവന്ന് ഞാനിപ്പോഴും നോക്കുന്നുണ്ട്, നിവർത്തി ഞാൻ തന്നെ ഇപ്പൊ തന്നെ നോക്കുന്നത്. അത്രയും ഏറ്റവും ന്യൂ ട്രെൻഡാണ് കേട്ടോ. അതായത് ഇത്രയും പറയാൻ കാരണം സാരി സാ സൂപ്പർ കളറാ. കളറാണ് എന്റെ ഏറ്റവും ഹൈലൈറ്റ്. നിൽക്ക് നോക്കും, മെല്ലെ മെല്ലെ നിർത്തി കാണിക്കാം. ഇതെന്റെ പല്ലു, ഇതെന്റെ ബോഡി. എങ്ങനെയുണ്ട് നോക്കാം. ഡിസൈൻസും സ്പെഷ്യലാണ്, കളറും സ്പെഷ്യലാണ്, ഈ ജെറിയും സ്പെഷ്യലാണ്, ജെറിയുടെ ബോർഡറും സ്പെഷ്യൽ, എല്ലാം ഡിഫറെന്റ് ആണ് കേട്ടോ. എല്ലാം കോമൺ പാറ്റേൺ എല്ലാം ചെയ്തിരിക്കണേ. ഇതെന്റെ പല്ലു. ഇതൊരു പതിനേഴ് ഇരുന്നൂറ് ആ റേറ്റ് തന്നെ വരും. ആ ടാഗ് ഉണ്ടാവില്ല അവിടെ. ഇതിന് വന്നിട്ട് ബ്ലൗസ് പീസ് പ്ലെയിൻ ആട്ടോ. ചിലതിന് ബ്രൊക്കേഡ് വരും. ഇതിന് കൈക്ക് ബോർഡർ ഉണ്ട്. ചിലത് എന്താ ചോദിച്ചാല് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഇങ്ങനെ പ്ലെയിൻ കൊടുത്തിരിക്കുകയാണ്. ചില സാരിക്ക് മാക്സിമം വർക്ക് വർക്ക് ഉണ്ടാവും ബ്ലൗസ് പീസിന്. ഇതെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളർ കേട്ടോ. എന്താ കളർ നോക്കൂ, കളറും അതിന്റെ ഡിസൈൻസും അതിന്റെ ജെറി വർക്കെല്ലാം വെറൈറ്റി ആയിട്ടുണ്ട്. ഏറ്റവും ന്യൂ പാറ്റേൺ, രണ്ടായിരത്തിന്റെ ഏറ്റവും ന്യൂ പാറ്റേൺ ആണ്. അതൊരു കളറായി. ഇനി അടുത്തൊരു കളർ സ്പെഷ്യൽ കളർ, വൈൻ കളറൊന്നും അല്ല, വൈൻ കളർ ആണോ, ഒരു സ്പെഷ്യൽ കളർ കേട്ടോ. ഡാർക്ക് വൈൻ പറഞ്ഞ ഡിസൈൻസ് എല്ലാം സ്പെഷ്യൽ. അതെല്ലാം ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പത്ത് നാൽപ്പത് സാരി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ന്യൂ കളക്ഷൻസ് ആണ്. റേറ്റ് എല്ലാം ഞാൻ പറഞ്ഞു ഒരു പതിനാറ് മുന്നൂറ്, പതിനഞ്ച് എണ്ണൂറ്, പതിനേഴായിരം മാക്സിമം അത്രേ വരുള്ളൂ. എല്ലാം നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി. അത് നോക്കൂ, ഹായ് എന്താ കളർ നോക്കൂ, എന്താ ഡിസൈൻസ്, എന്താ ജെറി നോക്കൂ. ഇതും കൂടി ഓപ്പൺ ചെയ്യണേ. ഒറ്റയ്ക്കാ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ടിനൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ ഈ സാരി നിവർത്തുമ്പോ തന്നെ അത് പറയും എങ്ങനെയാ എന്തെന്ന്. അത്രയും നല്ല ഫാസ്റ്റ് ആയിട്ട് സാരി നോക്കൂ. ഇപ്പൊ നിങ്ങൾക്ക് അത്രയും നല്ല ഒരു നല്ല സാരി ആയിട്ട് ഇപ്പൊ വെഡിങ് സീസൺ ആളുകാരാണ് ഈ സാരി ഒന്ന് കാണി കുറേ ദിവസമായി വെഡിങ് സാരി നമ്മൾ കാണിച്ചിട്ട്. പിന്നെ അടുത്ത വില കുറഞ്ഞ സാരി നമ്മൾ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഇട്ടുണ്ടാവും. ഇതാണ് എന്റെ പല്ലു കേട്ടോ. പല്ലൊക്കെ നല്ല ക്ലാസ് പല്ലെന്ന് പറയാം. എന്താ എന്റെ ഭംഗി നോക്കൂ. വാവ്, സൂപ്പർ ആയിട്ട് പറഞ്ഞാൽ സൂപ്പർ ആയിട്ട് കേട്ടോ. അത്രയും നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള കളർ ഇങ്ങനെ വെക്കണമെന്നാ. നല്ല ക്യാമറ എങ്ങനെയുണ്ടെന്ന് അറിയില്ല കേട്ടോ, സത്യമായിട്ട് കേട്ടോ. നല്ല നല്ല സൂപ്പർ കളർ ആണ്. അതിന്റെ ജെറിയെല്ലാം നല്ല ഹൈലൈറ്റ് ജെറി ഇട്ടിരിക്കണേ. നോക്കാം എങ്ങനെ സാരി നോക്കാം. എന്റെ പല്ലു, എന്റെ blouse piece. Blouse piece mild work ചെയ്തിട്ടുള്ളൂ, അധികം വർക്കൊന്നുമില്ല, മൈൽഡായിട്ട്. ഇതെല്ലാം പ്യുവർ സിൽക്ക് ആട്ടോ, ഒറിജിനൽ സിൽക്ക് മാർക്കുള്ള ഒറിജിനൽ ആട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. ഇതിന് റേറ്റ് വന്നിട്ട് ഒരു പതിനാറ് എണ്ണൂറ് അത്ര തന്നെ വരുള്ളൂ.
ആ ടാഗ് ഉണ്ടാവും. എത്രയാ നോക്കും. പത്തൊമ്പത് എണ്ണൂറ്റി അമ്പതാണ് ടാഗ്. അതിൽ മാക്സിമം നമ്മൾ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നമ്മൾ തരാറുണ്ട്. അപ്പോൾ ഒരു മൂവായിരം റുപ്യ അടുത്ത് കുറവ് വരും. അപ്പൊ അതാണ് പതിനാ ടാഗ് എന്ന് കാണിച്ചോ. പത്തൊമ്പത് എണ്ണൂറ്റി അമ്പത് ടാഗ് ആണെങ്കിൽ ഒരു പതിനാറ് അഞ്ഞൂറ് ആ റേഞ്ച് തന്നെ വരുള്ളൂ കേട്ടോ. സാരി ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. കളറും സൂപ്പർ കളർ കേട്ടോ. നല്ലൊരു ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു കളറാണ് ഈ സാരി. ഇപ്പൊ ഈ കാണുന്നവർക്ക് ഇപ്പൊ ഈ സാരി പെട്ടെന്ന് ആവശ്യമില്ലെങ്കിലും ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്തെങ്കിലുമൊക്കെ ആൾക്കാർ റിലേഷനൊക്കെ കല്യാണം ആവശ്യമുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ വീഡിയോസ് ഒന്ന് അവർക്ക് ഷെയർ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്താ അടുത്തൊരു കളർ, സൂപ്പർ കളർ എന്ന് പറയാൻ ഡിസൈൻസ് അതിനേക്കാൾ സ്പെഷ്യൽ ആട്ടോ. നല്ലൊരു ഡിസൈൻസ് ആണ്. ഇത് കൂടി നിവർത്തി കാണിച്ചിട്ട് ഒന്നും കൂടി നിവർത്തണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ആ കളറും ആ ഡിസൈനും കാണുമ്പോൾ നിവർത്താൻ തോന്നുന്നുണ്ട്. അത്രയും നല്ല സൂപ്പർ കളറാണ്. ഇതെന്റെ പല്ലു നോക്കണ്ട, സ്പെഷ്യൽ കളറാട്ടോ. Rani pink, ruby pink, ruby pink. Okay, കളറിന് ഓരോരോ കളറിന് പല സ്ഥലത്തും പല ഇതിലാ പറയണത്. കണ്ടോ, റാണി പിങ്ക് അല്ല, ഇപ്പൊ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു കളർ കേട്ടോ. ഇതാ എന്റെ ബ്ലൗസ് പീസ്, ഇതാ എന്റെ കളർ. ആക്ച്വൽ ശരിക്കുള്ള കളർ ഇതാ വരുന്നത് കേട്ടോ. ഡിസൈൻസ് എല്ലാം സ്പെഷ്യൽ ആട്ടോ, കോമൺ ഡിസൈൻസ് അല്ല. ഞാൻ പറഞ്ഞില്ലേ ഓരോരോ സാരിക്കും ഓരോരോ ഡിസൈൻസ് ഉണ്ടാവും, എല്ലാം സ്പെഷ്യൽ ഉണ്ടാവും കേട്ടോ. റിപ്പീറ്റ് ഡിസൈൻസ് നമ്മൾ അതിന്റെ കളർ ചേഞ്ച് അല്ല കാണിക്കണേ, ഓരോരോ സാരിക്കും ഡിസൈൻ സ്പെഷ്യൽ ഉണ്ടാവും. അപ്പൊ ഞാൻ അടുത്ത സാരീസ് തന്നെ കാണിച്ചു കേട്ടോ. അതേപോലെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇതുപോലെ സോഫ്റ്റ് സിൽക്ക് ഉണ്ട് കേട്ടോ. സോഫ്റ്റ് സിൽക്ക് സിംഗിൾ വാർപ്പാണ്. സ്റ്റാർട്ടിങ് വരാം നാലായിരം റേഞ്ച് മുതൽ ട്വൽവ് തൗസൻഡ് റേഞ്ച് വരയ്ക്കും പ്യുവർ സോഫ്റ്റ് സിൽക്ക് ഉണ്ട്. ജസ്റ്റ് ഞാൻ ഒരെണ്ണം മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ വെച്ചാൽ ഇതുപോലെ കുറെ കളക്ഷൻസ് എന്റെ ഷോപ്പിലുണ്ട്. കാരണം നമ്മൾ വീഡിയോ ചെയ്ത് ഇന്ന് ഫുൾ ബ്രൈഡലിന്റെ ആണ്. അപ്പൊ അത് മാത്രമാണ് ഇന്ന് കാണിക്കുന്ന സാരി. അപ്പൊ അതേപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കുന്ന സാരി മുന്നൂറ് റേഞ്ച് മുതൽ സാരീസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വരാം. അതേപോലെ ഏറ്റവും പുതിയ പുതിയ കളക്ഷൻസ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ, വീഡിയോ ചെയ്യാറുള്ളൂ. അതായത് അടുത്തൊരു അടുത്തൊരു സാരി സൂപ്പർ കളറാണ്. എങ്ങനെ ഉണ്ടെന്ന് നോക്കുന്നത്, കളറൊക്കെ ഡിഫറെന്റ് ഉണ്ടാവും. ഞാൻ വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു, നിങ്ങൾക്ക് സാരി ആവശ്യമില്ലെങ്കിലും, കാരണം എല്ലാവർക്കും ഇത്ര വില കൊടുത്തെടുക്കാൻ പറ്റും, ഇത് ബ്രൈഡ്സിന്റെ സാരി അല്ല. അപ്പൊ ആർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അത്രയും നല്ല സാരി ആട്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരിയാണ്. നല്ല കളറാ. എന്താ കളർ നോക്കൂ, റെയർ കളർ, ലാവൻഡർ കളറും നല്ല ഒരു നല്ലൊരു കളർ തന്നെ പറയാം. ഇതാണ് ബോഡി വരുന്നത്. ഇതിന്റെ ബോർഡർ ഒക്കെ നോക്കുക, എത്ര ഡിഫറെന്റ് ആയിട്ട് നോക്ക് ബോർഡർ കണ്ടോ, ഇതെല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി. എല്ലാം two gram, വീണ്ടും വീണ്ടും പറയുന്നു, എല്ലാം two gram സാരീസ് ആണ്. പ്യുവർ സിൽക്ക് മാർക്കുള്ള സാരീസ് ആണ്. റേറ്റ് പന്ത്ര പതിനാറ് അഞ്ഞൂറ് കേട്ടോ, പന്ത്രണ്ടല്ല sorry, sixteen thousand five hundred rupees വരുള്ളൂ. ഓൺ മാനുഫാക്ചറിങ് ആണ്. അതേപോലെ നമ്മൾ സെലിബ്രിറ്റീസ് വെച്ചിട്ടൊന്നും വീഡിയോസ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരെ വെച്ച് ചെയ്യുമ്പോൾ വീണ്ടും സാരീസിന് അവർക്ക് കോസ്റ്റ് കൂടാണ്, അവർക്ക് ആ ചാർജ് നമ്മൾ ഈ സാരിന്റെ മുകളിൽ ഈടാക്കേണ്ടി വരും. അപ്പൊ അതൊന്നുമില്ല, സ്വന്തം ചാനലാണ്, പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. റേറ്റ് അത്രേ വരുന്നുള്ളൂ.
ഇത് അടുത്തൊരു സാരി. ഇത് മറൂൺ അല്ല, റെഡും അല്ല, അല്ലേ? റെഡിഷ് മറൂൺ ആണെന്ന് പറയാൻ പറ്റുമോ? റെഡിഷ് മറൂണും അല്ല കേട്ടോ, റയർ കളർ ആട്ടോ. വേറെ ഡിസൈൻസ് നോക്കും. നിവർത്തണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ ഡിസൈൻസ് അത്രയും നല്ലൊരു ഡിസൈൻസ് ആണെന്നേ. എല്ലാം ഇപ്പൊ നമ്മൾ കാണിക്കുന്ന സാരി എല്ലാം ഡിഫറെന്റ് ആണ്. എല്ലാ സാരിയും ഡിഫറെന്റ് ആണ്. ഇത് പല്ലു കണ്ടോ? എങ്ങനെയുണ്ട് നോക്ക് സാരി. ഇത് സൂപ്പർ പറഞ്ഞ സൂപ്പർ ഡിസൈൻസ് ആട്ടോ. അത്രയും നല്ല ഡിസൈൻസ്. മറൂൺ അല്ല കേട്ടോ, മറൂൺ അല്ല, റെഡ് ഒന്നല്ല. ഇതിന്റെ ബോർഡർ നല്ല വെറൈറ്റി ബോർഡർ തന്നെയാണ്. പ്യുവർ ആട്ടോ, ഒറിജിനൽ പ്യുവർ സാരി കണ്ട എങ്ങനെയുണ്ടെന്ന്. അത്രയും ക്ലാസ് ലുക്ക് ഉണ്ടാവും കേട്ടോ. ലോക്കൽ സാരീസ് അല്ല, ഏറ്റവും ന്യൂ രണ്ടായിരത്തി ഒന്ന് ഏറ്റവും ന്യൂ സാരീസ് ആട്ടോ. അതാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതൊരു സാരീസ് ആയി. വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞു, എന്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്. അത് ഡയറക്റ്റ് ആയിട്ട് വ്യൂ ചെയ്യുന്നു, ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിലാണ്. അതിൽ ഏജന്റോ കമ്മീഷനോ ഒന്നുമില്ല. കാരണം ഡയറക്റ്റ് ആയിട്ട് നമ്മളാ ചെയ്യുന്നത്, ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിൽ, അത്രേ തന്നെ ഉള്ളൂ. സെലി- അതേപോലെ സെലിബ്രിറ്റീസ് ഇല്ല, സ്വന്തം ചാനൽ. റേറ്റ് അത്രേ വരുന്നുള്ളൂ, സിക്സ്റ്റീൻ തൗസൻഡ്. സാരി നോക്കൂ. ഇത് ഓപ്പൺ ചെയ്യണോ? സമയം കുറെ മുപ്പത് പത്ത് മുപ്പത്തഞ്ച് സാരി ഉണ്ട്. നല്ല സാരി ആട്ടോ. ഏറ്റവും ഡിഫറെന്റ് ഡിസൈൻസ് ഒക്കെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സാരി. കണ്ടോ എങ്ങനെ കളർ? ഇതും കൂടി ഓപ്പൺ ചെയ്യാം അല്ലേ? അല്ല, അതാണ് നമ്മൾ ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും അങ്ങനെയല്ല, കളർ കാണുമ്പോ ചെയ്ത് പോവാണ്. അത്രയും നല്ല സാരി ആട്ടോ. എല്ലാം ഡിസൈൻസ് കണ്ടോ? എല്ലാം ഡിസൈൻസും കളറും എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി. എങ്ങനെയുണ്ട് നോക്കൂ. അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങൾ വില കൂടിയ സാരീസ് ആണ് നിങ്ങൾ വീഡിയോസ് കാണുന്ന ആ, ഉണ്ടെങ്കിലും നിങ്ങൾ സാരീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾ കമന്റ്സ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. കാരണം എന്നാലേ നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റും. അതിന്റെ ബ്ലൗസ് പീസ് എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. കളറും കാര്യങ്ങളും എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ഏറ്റവും ന്യൂ ട്രെൻഡ് ആട്ടോ, ഏറ്റവും ന്യൂ ട്രെൻഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റവും ന്യൂ മോഡൽ സാരീസ് ആണ്. അടുത്തൊരു കളർ. എല്ലാ കളറും എല്ലാ കളറും എല്ലാ ഡിസൈൻസും ഡിഫറെന്റ് ആണ്. ഇത് നിവർത്തണോ? നിവർത്തണോ? നിവർത്താം, എന്തായാലും നിവർത്താം. ഇതാ അതാ അതാ സാരി നോക്കാം. എന്റെ പല്ലു കണ്ടോ? എല്ലാ ഡിസൈൻസ് എല്ലാ ഡിസൈൻസും ഡിഫറെന്റാ. എല്ലാം സൂപ്പർ സൂപ്പർ ഡിസൈൻസ്. എല്ലാം പ്യുവർ സിൽക്ക് മാർക്ക് ആട്ടോ. ഞാൻ അത്രയും വീണ്ടും വീണ്ടും പറഞ്ഞു, two gram സാരീസ് ആണ്, പ്യുവർ സിൽക്ക് മാർക്കാണ്. എല്ലാം പുത്തൻ പുതിയ കളേഴ്സ്, പുത്തൻ പുതിയ ഡിസൈൻസ് തന്നെ പറയാം. ഇതും ബീട്രൂട്ട് കളറാ. അങ്ങനെ വരുമോ? ബീട്രൂട്ട് കളറായിട്ട് വരാം, ഉപയോഗ ചെയ്യാം. പക്ഷെ അത് നല്ലൊരു കളർ തന്നെയാണ്. സൂപ്പർ നാവൽപ്പഴം കളർ അല്ലേ? ഇത് അടുത്തൊരു സാരി. ഏയ്, ഇതൊക്കെ സാരീസ് നോക്കുന്നേ. ഫേഷ്യൽ ഷെയ്ഡ്സ് ആണെങ്കിലും സാരിയുടെ ഡിസൈൻസ് ഒക്കെ നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇതും കൂടി നിവർത്താം, എല്ലാം നിവർത്താം. കാരണം വെച്ചാ എല്ലാ സാരിയും ഡിഫറെന്റ്. അതല്ലാതെ കുറേ സാരി ഉണ്ട്. ഞാൻ ജസ്റ്റ് വീഡിയോസിന് വേണ്ടി ഒരു മുപ്പത് സാരി മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ. ഇതിന്റെ ബോർഡർ ഡിഫറെന്റ്. ഇതാ കാണിക്കുക, കാണിക്കുക, എല്ലാം കാണിക്കാന്നേ. ഇത് നോക്കൂ. ഇതിന്റെ സൈഡ് ബോർഡർ നോക്കാം. എല്ലാം വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സൈഡ് ബോർഡർ. കൈ എത്തുന്നില്ല. ഇതാ ഇവിടെ വന്നോളൂ ചേച്ചി. ഇതുണ്ടോ? ഡിഫറെന്റ് ആയിട്ടുള്ള side border, pattern different, zari difference, എല്ലാം പ്യുവർ ആട്ടോ. ഒറിജിനൽ സിക്സ്റ്റീൻ തൗസൻഡ് റേഞ്ചേ വരുന്നുള്ളൂ. പതിനാറ് അഞ്ഞൂറ് ആ റേഞ്ചേ വരുന്നുള്ളൂ. ചില ഞാൻ പറഞ്ഞ ചില സാരിക്ക് നൂറോ ഇരുന്നൂറോ മുന്നൂറോ, മാക്സിമം ഒരു പതിനേഴായിരം റേഞ്ച്. അതിന് മുകളിൽ സാരീസ് ഇല്ല. അത്രേ വരുന്നുള്ളൂ നമ്മുടെ റേറ്റ്. അതൊരു മോഡൽ. അടുത്തൊരു സാരി കാണിക്കാം. ഡിഫറെന്റ് ആയിട്ട് ഇത്ര നേരം കാണിച്ചത് വളരെ ഡിഫറെന്റ് അല്ലേ? വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാരി. ഗോൾഡ് ആട്ടോ. ഗോൾഡ് ആണ്. കോപ്പർ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കോപ്പർ ഇപ്പൊ കുറച്ച് ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡിസൈൻസ് നോക്കൂ. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ്. അതിന്റെ പല്ലു. ഇതാ. ഇതാണ് സാരി. എത്ര ന- എത്ര എങ്ങനെ ഉണ്ട് നിങ്ങളൊന്ന് അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. നല്ല സാരി ആട്ടോ. നിങ്ങൾ ഞാൻ പറഞ്ഞ ഇപ്പൊ അറുന്നൂറ് അഞ്ഞൂറിന്റെ സാരീസ് വീഡിയോസ് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടി നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കി പുതിയ ഡിസൈൻസ് ചെയ്തെടുത്ത സാരികളാണ്. ഇത് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. കാരണം വെച്ചാൽ ഇത് ബ്ലൗസ് കയ്യിൽ ബോർഡർ ഉണ്ടാവും, പ്ലെയിൻ ആട്ടോ. അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കി നെയ്തെടുത്ത ഒരു സാരികളാണ് ഇതൊക്കെ. ഏറ്റവും ന്യൂ ട്രെൻഡ് ആട്ടോ. ഏറ്റവും ന്യൂ ട്രെൻഡാണ്. അടുത്തൊരു സാരി. എല്ലാ സാരിയും നന്നായിട്ടുണ്ടെന്നേ. എല്ലാം നോക്കും. നിവർത്തണോ? സമയം ഇതും കൂടി നിവർത്താൻ. നല്ല നല്ല സാരി. എങ്ങനെ ഷേഡ്സ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം. ഉണ്ടോ? ഷേഡ്സ് കണ്ടോ എങ്ങനെയുണ്ടെന്ന്? നല്ല ഏറ്റവും സൂപ്പർ ഷേഡ്സ്. മറൂണൊന്നും അല്ലാന്നേ. മറൂണോ നിങ്ങൾ വിചാരിക്കും മറൂൺ, മറൂണോ അല്ലാതെ. സാരി കണ്ടോ എങ്ങനെയുണ്ടെന്ന്? പല്ലു. സൂപ്പർ പറഞ്ഞ സൂപ്പർ. ഇപ്പൊ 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 ട്രെൻഡായിട്ട് പോകുന്ന കളർ കേട്ടോ. പിങ്ക് അല്ല. ഇപ്പൊ ഏറ്റവും ന്യൂ ട്രെൻഡായിട്ട് പോകുന്ന കളറാ. നല്ല ഡിസൈൻസ് എല്ലാം റെയർ ആണ്. പുതിയ ന്യൂ ജെറി ആട്ടോ. ഏറ്റവും ന്യൂ ജെറിയാണ്. ടു ഗ്രാം സാരീസ് ആണ് എല്ലാം. Pure silk mark. ഇതെന്റെ ഓൺ ഷോപ്പാണ്. എന്റെ ഷോപ്പ് സ്ഥിതി ലൊക്കേഷൻ വന്നിട്ട് kuthampully ഗ്രാമത്തിലാണ്. kuthampully വന്നിട്ട് പഴശ്ശിരാജ സ്കൂളിൽ വരുമ്പോൾ, പഴശ്ശിരാജ സ്കൂളാണ് ബസ് സ്റ്റോപ്പിന്റെ പേര്. വരുമ്പോൾ ബോർഡുണ്ട്, എ എസ് എന്ന ബോർഡ് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ആ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരുന്ന ആ, മുമ്പ് വരികയാണെങ്കിൽ എന്റെ നമ്പർ സ്ക്രീനിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊന്ന് വിളിക്കുകയാണെങ്കിൽ ലൊക്കേഷൻ കാണാൻ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും ഇനി അടുത്തൊരു കളർ. എല്ലാ കളറും നല്ല നല്ല കളർ അല്ലേ? നോക്കൂ, ഇതും നിവർത്താ. നല്ല കളറാ. ഇതുണ്ടോ? സമയം വീഡിയോ കുറച്ച് ലെങ്ത് ആയാലും കുഴപ്പമില്ലെന്നേ. സാരി അത്രയും നല്ല സാരികളാ കാണിക്കണം. നോക്കൂ.
ഏറ്റവും new ട്രെൻഡ് കേട്ടോ, ഏറ്റവും new ട്രെൻഡ്, ഏറ്റവും ന്യൂ കളർ. ഇല്ല, അത് പ്യുവർ ആണ്. നമുക്ക് എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. അതൊക്കെ അത്രയും ഗ്യാരണ്ടി ആണ്. Original silk mark pure two gram saris ആണ്. അതിന്റെ പല്ലു. ഇതൊരു പതിനാറ് എണ്ണൂറ്, സിക്സ്റ്റീൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ചേ വരുള്ളൂ. നല്ല ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരീസ് തന്നെയാണ്. അടുത്ത അടുത്തും കാണിക്കുക. കറക്റ്റ് ആയിട്ട് മുടക്കണം കേട്ടോ. ഇനിയൊരു സാരി പോയി കാണിക്കണം. ഓയ്, ഇതും നോക്ക്. മറൂൺ മുമ്പ് നിവർത്തിണ്ടെങ്കിലും ഇതും നോക്കൂ. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ഡിസൈൻസ് നോക്കുന്നു, എല്ലാം ഡിസൈൻസ് ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ഇതെന്റെ പല്ലു, ബോഡി എങ്ങനെയുണ്ട് നോക്കും ഡിസൈൻസ്. നല്ല ബോഡി എല്ലാം വെറൈറ്റി ആയിട്ടുണ്ടാവും. ബോഡി എല്ലാം ചെയ്യുന്നത് അതിന്റെ ബോർഡറും ഡിഫറെന്റ് ആണ്. ഡി- നന്നായിട്ടുണ്ടെങ്കിൽ നന്നായി തീർച്ചയായിട്ടും മെസ്സേജ് ഇടണം കേട്ടോ. കാരണം അത്രയും ബുദ്ധിമുട്ട് ചെയ്ത ഒരു സാരിയാണ്. ഇത്രയും വിലയിൽ നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത സാരീസ് ആണ്. ഇപ്പോ എക്സാമ്പിൾ നമ്മുടെ അടുത്ത് കണ്ടോ, കുബേര സിൽക്ക് ഇതൊക്കെ ഉണ്ട്. ഇതെല്ലാം അറുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ് രൂപ നമ്മുടെ ഷോപ്പിൽ വരുള്ളൂ. പക്ഷെ ഇതൊക്കെ ഞാൻ മൂന്ന് കൊല്ലം മുമ്പ് തന്നെ വീഡിയോസ് ചെയ്തതാ. പക്ഷെ അങ്ങനത്തെ സാരീസ് ഒന്നും നമ്മൾ ഇന്ന് ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആയിട്ട് ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ടുള്ള സാരീസ് തന്നെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. ഏറ്റവും പുതിയ മോഡൽ കേട്ടോ, ഏറ്റവും ന്യൂ ട്രെൻഡ് ആണ്. ബ്ലൗസ് പീസ് കാണിച്ചോ? കാണിച്ചു. അടുത്ത സാരി കാണിക്കാം. ഏകദേശം നിവർത്തുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാ സാരിയും ഡിഫറെന്റ് ആണ് കേട്ടോ. ഇത് നിവർത്തണോ? സമയമാവാറേ വേണ്ട. ന- പക്ഷെ നല്ല കളറാട്ടോ, ഏറ്റവും നല്ല സൂപ്പർ കളറാട്ടോ. സൂപ്പർ ഡിസൈൻസ് നോക്കൂ, സ്പെഷ്യൽ ഡിസൈൻസ് ആണ്. ഓക്കെ, ഞാൻ അടുത്ത സാരീസ് കാണിക്കാം. ഇപ്പൊ തന്നെ വീഡിയോ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഞാൻ സാരി ഇത്രയും നിവർത്താനൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല. ഒരു അഞ്ചോ ആറോ സാരി നിവർത്തിയിട്ട് സാരി മാക്സിമം കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓരോ സാരി ഓപ്പൺ ചെയ്യുമ്പോഴും വളരെ സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു സാരിയും കളറും കാര്യങ്ങളെല്ലാം. അത് കാരണമാണ് നിവർത്തി നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ. കുറച്ച് വീഡിയോ ലെങ്ത് ഉണ്ടാവും. ലെങ്ത് ഉണ്ടെങ്കിലും സാരീസ് നല്ല സാരീസ് തന്നെ കേട്ടോ. ഇതൊരു സാരി. ഇതെല്ലാം സൂപ്പർ ആട്ടോ. ഞാൻ ഇപ്പൊ കാരണം ഇരുപത് മിനിറ്റ് ആയി, അത് കാരണം എല്ലാം നിവർത്തുന്നില്ല. നമ്മൾ ആ ഇത് നിവർത്താത്ത കാരണം ഇത് നന്നല്ല എന്നല്ല കേട്ടോ. കാരണം വീട് ലെങ്ത് അത് കാരണമാണ്. അത് നല്ല സാരി, ഇത് നല്ല സാരി അല്ല എന്നല്ല, ലെങ്ത് ഉള്ള കാരണമാണ്. അപ്പൊ ഇതൊരു സാരി. ഇപ്പൊ ഏകദേശം ഒരു രണ്ട് മൂന്ന് സാരി ഈ കളർ നിവർത്തിയുണ്ട്. ഡിസൈൻസ് വേറെ, അത് കാരണം നിവർത്താത്ത കേട്ടോ. ഇതൊരു സാരി മെറൂൺ, പക്ഷെ ഇത് ഡിസൈൻ ഡിഫറെന്റ് ആട്ടോ. ഇത് കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ആണ് ചെയ്തിരിക്കണേ. ഏഹ് ഇതും അതേ റേറ്റ് പതിനാറ് ഇരുന്നൂറ് റേഞ്ച് തന്നെ വരുള്ളൂ. ഏറ്റവും ന്യൂ കളക്ഷൻസ് തന്നെ കേട്ടോ. മടക്ക് പോയി, അത് കറക്റ്റായിട്ട് മടക്കണം. ഇതൊരു സാരി. ഇതെല്ലാം സൂപ്പർ ഡിസൈൻസ് ആട്ടോ. ഡിസൈൻസ് എല്ലാം റയർ ഡിസൈൻസ്, റയർ കളർ തന്നെയാണ്. കോമൺ ഡിസൈൻസ് അല്ല, എല്ലാം പ്യുവർ സിൽക്ക് മാർക്കാണ്. ഞാൻ ഒന്നും പ്രത്യേകിച്ച് ഒന്നും ഒന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. എല്ലാം സിക്സ്റ്റീൻ സെവന്റീൻ തൗസൻഡ് റേഞ്ച് വരുന്ന മാക്സിമം. ഇതൊരു കളർ.
ഇതൊരു ഡിസൈൻസ് നിവർത്താം അല്ലേ? രണ്ട് മൂന്ന് പേഷൻ ഇത് കളർ നിവർത്തിയിട്ടേ ഇല്ല. ഇതാണ് റാണി പിങ്ക് ആയിട്ട് വരുന്നത് അല്ലേ? പിങ്ക് നമ്മൾ ഇതിന് മുമ്പ് നിർത്തുന്ന റാണി പിങ്ക് അല്ല. കണ്ടോ? ഇത് ഗോ കോപ്പർ അല്ല കേട്ടോ, ഗോൾഡ് ആണ്. ഇത് പല്ലു. ഇതാണ് എന്റെ ബോഡി. ഡിസൈൻസ് കണ്ടോ എങ്ങനെയുണ്ടെന്ന്? വളരെ ഡിഫറെന്റ് ആയിട്ടാവും ഡിസൈൻസ്. അതിന്റെ ഒന്ന് ബോർഡർ കൂടി കാണിക്കുക. അതിന്റെ ബോർഡറിലും അതേപോലെ തന്നെയാണ് മൈൽഡ് വർക്ക് ചെയ്തിട്ടുള്ളൂ. ബോഡി ഡിസൈൻ ആണ് ഏറ്റവും സൂപ്പർ ആയിട്ട് ഒരു സാരി. ജസ്റ്റ് വെക്കണം എന്നാണ് അവർ പറയണത് നമ്മുടെ സ്റ്റാഫുകൾ. ഇതുണ്ടോ? ഇതുണ്ടോ? നല്ല സൂപ്പർ ആയിട്ടുണ്ടാവും കേട്ടോ. അത്രയും ഹൈലൈറ്റ് ഉള്ള ഡിസൈൻസും സാരീസ് ആണ്. സാരി നെയ്ത് വന്ന് വ്യൂ ചെയ്ത് നിങ്ങളുടെ മുമ്പിലാണ് സാരി പൊട്ടിച്ച് ഞാൻ തന്നെ നോക്കുന്നത്. ഇതെന്റെ ബ്ലൗസ് പീസ് കേട്ടോ. ഇതിന് ബ്ലൗസ് പീസിന് വർക്ക് ഉണ്ട്. അപ്പൊ സമയമായിക്കൊണ്ടേയിരിക്കണ്ടേ. അപ്പൊ കുറച്ച് സ്പീഡായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് മാറ്റിക്കോളൂ. അടുത്ത ഇതൊരു സാരി. ഡിഫറെന്റ് ഡിസൈൻസ് കണ്ടോ? ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. നിവർത്തണോ? നിവർത്താം അല്ലേ? ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ബോർഡർ നമുക്ക് ഇത്ര നേരം കാണിച്ചെന്ന്. ഇത് കണ്ടോ? നല്ല സൂപ്പർ കളർ കേട്ടോ. നല്ല ഡാർക്ക് കളർ തന്നെ പറയാം. അതിന്റെ പല്ലു കണ്ടോ? അതിന്റെ ഇത് നമ്മൾ ഇത്ര നേരം കാണിച്ച ബോർഡറിന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട്, വളരെ കുറച്ച് നല്ല നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോർഡർ തന്നെയാണ് ചെയ്തിരിക്കുന്നത് ഈ സാരിയിൽ. ഇതും ഒരു സെവന്റീൻ തൗസൻഡ് റേഞ്ചേ വരുള്ളൂ. എല്ലാം സെയിം ജെറിയാണ്. ജെറിയുടെ ഈ മാറി മാറി വരും. ചിലത് ഗോൾഡ് വരും, ചിലത് അങ്ങനെ മാറി മാറി കളേഴ്സ് വരും. പക്ഷെ എല്ലാം ടു ഗ്രാം ജെറി തന്നെ കേട്ടോ. എല്ലാം two gram ജെറി സാരീസ് ആണ്. എന്റെ ബ്ലൗസ് പീസ് ആണ് ഈ കാണുന്ന ഭാഗം. അപ്പോ ഇതെല്ലാം ഒരു പതിനാറ് എണ്ണൂറ്, ഇത് ഇത് പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ വരും കേട്ടോ. ഈ sari seventeen thousand two hundred rupees ആണ്. അടുത്തൊരു സാരി. ഇത് നല്ല കളറാണ്. നല്ല സൂപ്പർ കളർ പറഞ്ഞ സൂപ്പർ കളറും ഡിസൈൻസും ഡിഫറെന്റ് ആണ് കേട്ടോ. സമയമാകുന്നത് കാരണം നിവർത്തനില്ല. നല്ല സാരീസ് തന്നെയാണ് കേട്ടോ അതെല്ലാം. അടുത്ത ഒരു സാരി. ഇതൊരു റെഡ് പിങ്ക് പോലെ. ഇതും നല്ലൊരു ഡിസൈൻസ് ആട്ടോ. അടുത്തൊരു പേഷ്യൽ ഷെയ്ഡ്സ്. ഇതെല്ലാം ഡിസൈൻ സൂപ്പർ ആട്ടോ. നല്ല ഡിഫറെന്റ് ആയിട്ട് ഡിസൈൻ. ഇതൊന്ന് വർത്തല്ലേ. നല്ല colour. Pastel shades, dark shade ആണെങ്കിലും പേസ്റ്റൽ ഷെയ്ഡ്സ് നല്ല സൂപ്പർ ആയിട്ട് സാരികൾ നോക്കൂ. അതിന്റെ പല്ലു. ഇതുണ്ടോ? ഡിസൈൻസ് കണ്ടോ എങ്ങനെയുണ്ടെന്ന്? ഡിസൈനും വളരെ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ. എല്ലാം ടു ഗ്രാം സാരീസ് ആണ്. ഓൺ മാനുഫാക്ചറിങ്, വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞു. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ നെയ്യുന്നു, വീവ് ചെയ്യണു, ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിൽ. ഏജന്റോ കമ്മീഷനോ ഒന്നുമില്ല. ഓക്കെ. അപ്പൊ അതാണ് സ- നമ്മുടെ ഷോപ്പിന്റെ പ്രത്യേകത. ഇത് എ എസ് തന്നെയാണ്. സൂപ്പർ കളർ. ഫേഷ്യൽ ഷെയ്ഡ്സ് ആണ്, പക്ഷെ എന്നാലും സൂപ്പർ കളർ ആട്ടോ. നല്ല കളർ, നല്ല കളർ ഡിസൈൻസ്, വളരെ റയർ ഡിസൈൻസ് ആട്ടോ. നിവർത്തുന്നില്ല.
ഇതും നല്ല ഡിസൈൻസ് അല്ലേ? കുഞ്ഞു കുഞ്ഞു സ്മോൾ ആയിട്ട് ഇങ്ങനെ ലൈൻസ് പോലെ. ഒരെണ്ണം നിവർത്താം, ഇതും കൂടി നിവർത്താമേ. ഞാൻ പത്ത് അമ്പത് സാരി എടുത്തു വെച്ചാണ്. പക്ഷേ വീഡിയോ ലെങ്ത് ആവാണ്ടാണ് ഞാൻ ആകെ പത്ത് മുപ്പത് സാരി മാറ്റി വെച്ചുള്ളൂ. ഷോപ്പിൽ ഇനിയും കുറേ സാരി ഇതുപോലെ കാണാത്ത കുറേ സാരി ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. ഡിസൈൻസ് കണ്ടോ? എല്ലാം ഡിഫറെന്റ് ആയിണ്ടാവുന്നേ. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരീസ് തന്നെയാണ് പറയാം. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി കേട്ടോ. ഇതെന്റെ പല്ലു, ബ്ലൗസ് പീസ് കേട്ടോ. ഇതന്നെ ഇതന്നെ ബ്ലൗസ് പീസ് തന്നെ വരുന്നത്. അപ്പൊ ഇതൊന്നായി. അടുത്ത സാരി ഒന്ന് കാണിച്ചു തരാം. ഇതും നല്ല കളർ അല്ലേ? Super colour. ഇതും കൂടി നിവർത്താമേ. ഓണിയൻ കളർ എന്ന് പറയാം, പക്ഷെ നല്ല കളർ. ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു കളറാട്ടോ ഇതില്. ഇപ്പൊ എല്ലാരും പിങ്ക് ഷെയ്ഡിൽ നിന്നൊക്കെ മാറി ഇപ്പൊ ആൾക്കാർ ഇങ്ങനത്തെ ഷെയ്ഡ് ഇപ്പൊ ചോദിച്ചു വരുന്നുണ്ട്. കണ്ടോ? പിടിക്കും. എങ്ങനെയുണ്ട് നോക്ക് സാരി. നമ്മളിപ്പോ മുപ്പതാമത്തെ സാരി ആണെങ്കിലും ആ സാരിക്കും നല്ല ഡിഫറെന്റ് ആയി ഉണ്ടാവും. അല്ലാതെ ഒരു ആദ്യത്തെ സാരി രണ്ടാമത്തെ സാരി മാത്രമല്ല. നോക്ക്, മുപ്പതാമത്തെ ഏറ്റവും ലാസ്റ്റ് അവസാനം കാണിക്കുന്ന സാരി ആണെങ്കിലും കൂടി വളരെ ഡിഫറെന്റ് ഡിസൈൻസ്, ഡിഫറെന്റ് കളർ ഉണ്ടാവും. എല്ലാം ഒരേ മെറ്റീരിയൽ ആട്ടോ. ഇതും എല്ലാം same material, pure silk mark. പല്ലു, അതിന്റെ ബ്ലൗസ് പീസ്. സൂപ്പർ ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു കളറും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻസും ആണ് കേട്ടോ. നല്ലൊരു സാരിയാണ്. ലാസ്റ്റ് ആയിട്ട് സമയം പറ, അത് കാരണം നിർത്താൻ പോവാണ്. ഇത് നല്ല സു- നല്ലൊരു ഡിസൈൻസ് ആട്ടോ. ഇത് റെഡിഷ് അല്ലേ? റെഡിഷ്, ശരിക്കും റെഡിഷ് ആണല്ലേ ഇത്? ബ്ലഡ് റെഡ് അല്ലേ? അങ്ങനെ പറയാല്ലേ? ബ്ലഡ് റെഡ് അങ്ങനെ വരും വരും. അതാ ജരി ആ ജരി വരുന്ന കാരണമാണ്. അപ്പോ നിർത്തുന്നില്ല, സ- വീഡിയോ നിർത്താൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ സാരി ആവശ്യമില്ലെങ്കിൽ കൂടി പ്ലീസ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഏഹ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും, നിങ്ങൾക്ക് റിലേറ്റീവ്സോ ആരെങ്കിലും വെഡിങ് കസ്റ്റ ഇതുണ്ടെങ്കിൽ ഈ വീഡിയോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്താൽ മതി. അവർ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും എന്റെ ഷോപ്പിലേക്ക് വരും. ഓക്കെ, അപ്പൊ വീഡിയോ നിർത്താം. Okay, thanks.